മേലാർകോട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വികസന സദസ് നടത്തി. സംസ്ഥാന സർക്കാരിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും വികസന പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കാനും ജനാഭിപ്രായം സ്വരൂപിക്കാനുമാണ് വികസന സദസ് സംഘടിപ്പിച്ചത്. കെ രാധാകൃഷ്ണൻ എം പി സദസ് ഉദ്ഘാടനം ചെയ്തു.
അപ്പം അത് ജനങ്ങളോട് പറയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണ ഗതിയിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞ കാര്യങ്ങൾ എത്ര കണ്ട് നടപ്പിലാക്കി എന്നൊന്നും ജനങ്ങളോട് പറയാറില്ലായിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരുപാട് വാഗ്ദാനം നൽകും, തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അത് മറന്നു പോവുകയാണ് ചെയ്യുന്നത്. ആണോ? അതുകൊണ്ടാണ് ചിലപ്പോഴൊക്കെ പറയുന്നത് കേട്ടിരിക്കുന്നത്, നമ്മൾ അഞ്ച് കൊല്ലം മുമ്പ് പറഞ്ഞ കാര്യമൊക്കെ ആൾക്കാർക്ക് ഓർമ്മയുണ്ടാവുന്നു. അഞ്ച് കൊല്ലം മുമ്പ് പറഞ്ഞതല്ലേ, അഞ്ച് കൊല്ലം കഴിയുമ്പോഴേക്കും മറന്നു പോകും. പക്ഷേ നമ്മുടെ കേരളത്തിൽ അങ്ങനെയല്ല, പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്താണ് പറഞ്ഞത്, ആ പറഞ്ഞ കാര്യങ്ങൾ എത്ര കണ്ട് നടപ്പിലാക്കാൻ കഴിയും, ആ നടപ്പിലാക്കാൻ കഴിയുന്നത് രഹസ്യമായിട്ട് പറയുകയല്ല, അത് പരസ്യമായിട്ട്. അഞ്ച് വർഷം മുമ്പ് ഞങ്ങൾ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം എത്ര കണ്ട് നടപ്പിലാക്കിയെന്ന് കൃത്യമായിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനമാണ് കേരളം എന്നുള്ളത് നമുക്ക് അഭിമാനത്തോട് പറയാൻ കഴിയും. നമ്മൾ ഒരിക്കലും ചോദിക്കില്ല, അഞ്ച് കൊല്ലം മുമ്പേ ഞങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾ മറന്നു പോയില്ലേ എന്ന്. നിങ്ങളോട് ഓർക്കണമെന്നാണ് പറയുന്നത്. അതാണ് പ്രത്യേകത.
അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങളുടെ ഫോട്ടോ പ്രകാശനവും ഉണ്ടായിരുന്നു. നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ സെയ്തലവി മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് president T Vatsala, S Vijayalakshmi, Mansoor Ali, M Chenthamara, Sajeena Hasan, assistant secretary Shereena എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.